രേന്ദ്ര ഷെട്ടി അങ്കിളുടേതായിട്ട് നരേന്ദ്ര ഷെട്ടി രണ്ട് മിനിറ്റ് എവിടെ അവരുണ്ടായിരുന്നല്ലോ ബെഡ്റൂമിൽ നോക്കിയോ ഏയ് മുഹമ്മദ് ഭയന്നുപോയി അല്ലേ ഏ യെ വല്ലാതെ തന്റെ വലത് കയ്യിലിരിക്കുന്ന ആ പൂച്ചെണ്ടില്ലേ പഞ്ച് ഓഫ് റെഡ് റോസസ് ത്രോ എഡ് ഓഫിയ അതും പൊട്ടിയില്ല പേടിച്ചതൊക്കെ വെറുതെ അല്ലേ റഹീം ഹാജി പുതിയ പോലീസ് സൂപ്രണ്ട് മുഹമ്മദ് സർക്കാർ ആള് ഭയങ്കരനാണെന്നാണ് എന്റെ ബോയ്സ് ഒക്കെ ഇവിടെ പറഞ്ഞു ആണോ ഫ്രം നരേന്ദ്ര ഷെട്ടി മൈൽസ് അതിക്രമിച്ചു കിടക്കരുത് morning ഇതൊരു ഫുൾ ഫ്ലഡ്ഡ് സ്റ്റാർ ബ്യൂട്ടി പാർലറിന്റെ സെറ്റപ്പുകളാണല്ലോ ഏ കൊള്ള നല്ല ഒരു മൾട്ടി പർപ്പസ് ഗ്യാംഗും ഷൂട്ടിംഗ് ബാബേറിയൻസ് പച്ച മലയാളത്തിൽ പറഞ്ഞാൽ വെടിവെപ്പുകാരായ തൊരപ്പന്മാർ താഹിർ സാഹിബ് അരിയിട്ട് വാഴിച്ച പുതിയ പോലീസ് സൂപ്രണ്ട് മുഹമ്മദ് സർക്കാർ ആള് ഭയങ്കരനാണെന്ന് ഈ തൊരപ്പന്മാരായിരിക്കും സാറിനെ അറിയിച്ചത് അല്ലിയോ അവരത് പറയും ആ കാലിബർ ശരിക്കും മനസ്സിലാക്കിയത് കൊണ്ടാണല്ലോ പറ്റിയ ആയുധം തന്നെ കൈ കൊടുത്തിരിക്കുന്നത് ലോഷം കൊടുക്കു പുരട്ടി കൊടുക്കാൻ കയ്യിൽ ആയുധമില്ലാത്ത മുഹമ്മദ് സർക്കാരിന്റെ സാന്നിധ്യം പോലും നരേന്ദ്ര ഷെട്ടിക്ക് ബ്ലീഡിങ് ഉണ്ടാക്കുന്നു മിസ്റ്റർ നരേന്ദ്രൻ ഇന്നലെ എന്നെ ഒരുപാട് തെറ്റിദ്ധരിച്ചു തോന്നുന്നു കുറ്റക്കാരൻ ഞാൻ തന്നെ ആളും പേരുല്ലാത്ത ഒരു ടെലിഫോൺ മെസ്സേജിന്റെ പേരിൽ സാറിനെ പോലെ ഒരു പാവപ്പെട്ട കുടക്കച്ചവടക്കാരനെ മനപൂർവം ഞാൻ ഹേർട്ട് ചെയ്യൊന്നും ആയിരുന്നില്ല ഒരു അബദ്ധം പറ്റിയതാ ആ അതിനുള്ള ദൈവശിക്ഷയും കിട്ടി പത്രങ്ങളിലൊക്കെ കണ്ടു കാണും ഞാൻ അങ്ങനെ മുത്തുക്കടയും പിടിച്ച് മൾട്ടി കളറിൽ നിന്ന് ചമ്മുന്നത് ആ അത് സാരമില്ല സാരമല്ലു റെഡ് റോസസ് ഇന്നലത്തെ സംഭവത്തിന് ശേഷം എനിക്ക് ചോന്ന റോസാപ്പൂക്കൾ കാണുന്നതേ ഭയമാണ് കയ്യിൽ നിന്നും പൂട്ടിക്കിടക്കുന്ന വണ്ടി കുത്തി തുറന്ന് അതിനകത്ത് ഗിഫ്റ്റും കത്തുമൊക്കെ വെക്കുക ബെഡ്റൂമിൽ കടന്നിറങ്ങുന്ന എട്ടും പൊട്ടും തിരിയാത്ത കുഞ്ഞിന്റെ ബെഡിൽ പാവക്കുട്ടി ടെലഫോണിന് സുഗന്ധം പകരാൻ പെർഫെക്റ്റ് ടൈമിങ്ങിൽ ഒരു ടെലഫോണിക് വരട്ട് ഒരു ടെറിഫൈങ് ഹൊറർ എഫക്ട് ഉണ്ടാക്കി എതിരാളിയെ പേടിപ്പിക്കൽ അല്ല സാർ എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് മനസ്സിലായേയില്ല പക്ഷെ ഒന്ന് അങ്ങോട്ട് മനസ്സിലാക്കി തരാനാണ് ഇപ്പൊ ഈ സർക്കാർ കാക്കിയും തൊപ്പിയും അണിയിച്ച് എന്നെ ഇങ്ങോട്ട് കെട്ടിയെടുത്തത് ദാ ഇതുപോലെ സാറിന് ചെയ്തു തരാനല്ല ഉത്തരവാദിത്തത്തോടെ ചിലതൊക്കെ ചെയ്ത് തീർക്കാനാണ് അതിന് തടസ്സം നിന്നാൽ ഇനിയും ബ്ലീഡിംഗ് ഉണ്ടാവും നോട്ട് എ മോക് ബ്ലീഡിംഗ് ലൈക് ദിസ് ദ റിയൽ ബ്ലഡ് സർക്കാർ inflammable. വണ്ടിയുടെ ബ്രേക്കും പോയി സ്റ്റിയറിംഗ് റോഡും പൊട്ടി താനാണെങ്കിൽ നടു റോട്ടിലും രക്ഷപ്പെടുത്താനായി കൈക്രിയല്ലാതെ മറ്റൊരു മാർഗവും ഞാൻ വേണ്ട സാർ ബ്ലാക്ക് ഇരിക്കട്ടടോ തന്റെ വെയിറ്റ് സംശയം ഇടിക്കൊന്നും പഴയ പഴയ ബലം പോരാ അതോ സോപ്പിന്റെ ബാക്കിയുണ്ടോ അതുകൊണ്ടല്ല സാറിന്റെ മാത്രം ഏജിംഗ് പ്രോസസ് തോന്നുന്നു അതേ പെർഫെക്ഷൻ എന്ത് കാര്യം ഇതാ കണ്ടില്ലേ തോക്കിന്റെ തുരുമ്പു തുടച്ചും കള്ളന്മാരെ പേടിച്ചോർക്കൊഴിയുന്ന കോന്തന്മാർക്ക് അലാറം ഉണ്ടാക്കി പഴച്ചു പോകുന്നു കുടുംബം ഇല്ലാത്തതൊരു ഭാഗ്യം ഒരു ഡി ജി പി ആയി സർവീസ് എക്സ്റ്റൻഷനും വാങ്ങി സാറി കലക്കുന്നുണ്ടാകുന്ന ഒരു ആശ്വാസമായിരുന്നു ബംഗാളിൽ നിന്ന് നാട് കടത്തപ്പെടുമ്പോ എനിക്കുണ്ടായിരുന്നത് പെൻഷന്റെ കാര്യം പോലും കോടതി മോഡ സുപ്രാൻഡിയുടെ പോലീസ് അക്കാഡമിയിലെ സ്ഥിരം വിസിറ്റിംഗ് പ്രൊഫസറായ അങ്ങേക്ക് ഈ പതനം പാടില്ലാത്തതാണല്ലോ ആ നോർമൽ കോഴ്സിൽ പ്രോസസ് താൻ പറഞ്ഞതുപോലെ കുഴപ്പം നമ്മുടെ പഴയ ഹോം മിനിസ്റ്ററുടെ ഒരു പഞ്ച് ഞാനെന്ന് നിങ്ങളുടെ ഈ കോഴ്സും കഴിഞ്ഞ് വന്നവരവിന് ഞാൻ ഈ പയ്യൻ ഷെട്ടിയുടെ ചത്തുപോയ തന്ത ഷെട്ടി ഉണ്ടല്ലോ വീരേന്ദ്ര ഷെട്ടി അവനെ ആൾമോസ്റ്റ് ഒരു പൂട്ട് പൂട്ടിയതാ വക്കാലത്തിനൊന്ന് പാതരാക്കി തന്നെ എത്തി ആഭ്യന്തരൻ എന്റെ തൊപ്പി പോയി ഷെട്ടി പൊടിയും തട്ടി വീട്ടിലും പോയി എടോ ഈ നെഞ്ചാങ്കൂടിന്റെ നടുക്ക് ഇവിടെ തെക്കൻ കളരി പുറപ്രകാരം തൃശങ്ക പുഷ്പോ എന്ന് പറയുന്ന ഒരു മർമ്മസ്ഥാനുണ്ട് അവിടെ ഇരിപ്പതൊന്ന് കൊടുത്താൽ കിട്ടിയവൻ ഒരു മണ്ഡലം തേക്കിയാലെന്ന പ്രമാണം കൃത്യ നാപ്പതിൻ്റെ അന്ന് ചങ്കു പഴുത്ത് ഷെട്ടി കാഞ്ഞു പിടിച്ചപ്പോഴേ കൊടുത്തു അല്ലേ ഇനത്തേക്ക് വെച്ചാൽ നടക്കേലെന്നൊരു ഊഹ ഉണ്ടായിരുന്നു എനിക്കന്നേ അച്ഛനേക്കാൾ ഒരുപാട് വളർന്ന മകൻ നരേന്ദ്ര ഷെട്ടി ഏറ്റെടുത്തിരിക്കുന്ന ടാസ്ക് ബിയോണ്ട് യുവർ ലിമിറ്റ്സ് ആണോ എന്ന് ഞാൻ സംശയിക്കുന്നു അത്രയ്ക്ക് കുയാണ് വേരും ശിഖരവും ഒക്കെ താഴേക്ക് മുകളിലേക്കൊക്കെ വളർന്നു വളർന്നു കാണാമറിയത്തെത്തി തന്റെ കയ്യിലുള്ള പോലീസ് ഫോഴ്സ് ഒക്കെ വെറു ഉണ്ണാക്കന്മാരാടോ അവരെ വെച്ചൊരു പുല്ല് നടക്കില്ല ഒര വിശ്വസിക്കാൻ കൊള്ളില്ലെന്ന് മനസ്സിലായില്ലേ നല്ലവണ്ണം ഇല്ല സർ ഐ എന്റെ ഗുരുനാഥനായ പണിക്കർ സാറ് പോലും ഒരിക്കൽ തോറ്റ കളിയിൽ ഐ വിൽ എന്ന് ഞാൻ പറഞ്ഞാൽ അത് അഹങ്കാരമാണെന്ന് കരുതരുത് ആഗ്രഹമാണ് സർ തരുന്ന ആദരം ചുമ്മാ ഒരു ബെസ്റ്റ് ഓഫ് കീപ്പിറ്റപ്പോ പറഞ്ഞു തന്നെ എരിയേറ്റിയാൽ ഞാനും വേറെ തമ്മിൽ എന്താ വ്യത്യാസം തനിക്ക് പറ്റിയ രണ്ട് കൂട്ടുകാരെ തരാ ഞാൻ ആദ്യം അവനെ തന്നെ പൊക്കണം ഗ്രിഗറി ആണെങ്കിലും ആള് നല്ലൊരു ഷാർപ്പ് ഷൂട്ടർ സിഐ ഗ്രിഗറി അങ്ങനെ ഒരാളില്ലല്ലോ സർവീസിലുണ്ട് താനറിയില്ല ഞാൻ ഞാനറിയാതെ എന്റെ കീഴിൽ ഒരു സർക്കിൾ ഇൻസ്പെക്ടറാണ് അവന് സ്വന്തമായ അങ്ങനെ ഒരു ഡിപ്പാർട്ട്മെന്റ് ഉണ്ട് വ്യാജച്ചാരായ റെയ്ഡ് ഡിപ്പാർട്ട്മെന്റ് കാശന്ന് പറ്റിക്കുന്നുടാ സ്വന്തം കൺമുമ്പിൽ ഇങ്ങനെ ഒരു അന്യായം നടക്കുമ്പോ സസ്പെൻഷൻ ആണെങ്കിലും എന്നെ പോലെ ഒരു പോലീസ് ഓഫീസർക്ക് ആളുടെ കടമ ചെയ്യണ്ടിരിക്കാൻ പറ്റുമോ ആ അതല്ലേ സാറ് ചാർജ് എടുത്തോടനെ ധൈര്യമായിട്ട് ഞാൻ ഈ ഇറങ്ങി തിരിച്ചു കുഴപ്പം നമ്മുടെ ഡിപ്പാർട്ട്മെന്റ് കൈക്കൂലി ചൊളമാതിരി എണ്ണി വേടിച്ചുകൊണ്ട് അഴിച്ചു വിട്ടിരിക്കല്ലോ ഓഹോ പഴയ സൂപ്രണ്ടും കണക്കായിരുന്നു ഞാനും കേട്ടിട്ട് കേട്ടതിനേക്കാളൊക്കെ മഹാബോർണ ഈ വാറ്റുകാരൊക്കെ ഞാൻ ഒതുക്കി ഒരു വഴിക്ക് സാറേ ആ വിരോധത്തിനല്ലേ വിസ യും കൂട്ട് രാവിലെ താൻ ഇങ്ങനെ ദിവസവും രാവിലെ തോക്കു എടുത്തോണ്ട് ഫ്രീ സർവീസിന് ഇറങ്ങിയാൽ ആ വീട്ടു ചെലവൻ എന്ത് ചെയ്യും അതാ പ്രശ്നം തൽക്കാലം ഒരൊന്നര മാസം ഇത് വെച്ച് പിടിച്ചു നിൽക്കാല്ലേ അല്ല അത് പിന്നെ ഓ അപ്പൊ സാറിന്റെ കളിയായിരുന്നല്ലേ ഇടിവെട്ടി നിൽക്കുന്നതിനെ പാമ്പിനെ വിട്ട് കടിപ്പിക്കുന്ന കാല നമ്മൾ നമ്മൾ ഇരുപ്പ് വശം എന്നോട് ഈ പണി ചെയ്യേണ്ടായിരുന്നു ഞാൻ നിനക്കിട്ട് എന്ത് ചെയ്തു പോവുക നിന്റെ ടാലന്റ് വേണം പ്രൊഫഷണൽ എക്സലൻസ്